Hello friends, welcome back. ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത് മത്തനും കടലയും വെച്ചിട്ട് ഒരു എളിശ്ശേരിയാണ് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കടല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കഷ്ണം മത്തനും എടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കിലോ മത്തനുണ്ട്. പിന്നെ ഈ കടല ഞാൻ ഇന്നലെ രാത്രിയിലാണ് കുതിർത്ത് വെച്ചത്. ഈ മത്തൻ ഒരു 1/4 കിലോ ഉള്ളൂ. അതേപോലെ ഈ കടല ഞാൻ ഇന്നലെ രാത്രിയിലാണ് കുതിർത്ത് വെച്ചത്. കടല നന്നായി കഴുകിയിട്ട് വേണം നല്ല വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുതിർത്ത് വെച്ച കടല ഈ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കിടക്കുന്ന വെള്ളം നല്ല വെള്ളമാണ്, അതുകൊണ്ട് ഈ വെള്ളം കളയേണ്ട ആവശ്യമില്ല. ഇനി കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായി കടല വേവിച്ചെടുക്കാം. അതിന് മുന്നേ തന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഡക്കൺ അടച്ചു കൊടുക്കാം. എന്നിട്ട് പിന്നെ ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഈ കടല വെന്ത് വരാൻ കുറച്ച് ടൈം എടുക്കൂലേ, ഒരു 4-5 വിസിൽ എന്തായാലും വരണം ഈ കടല വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഈ കടല നന്നായി വെന്ത് വരുമ്പോഴേക്കും ഈ മത്തൻ ചെറുതായി നമുക്ക് അരിഞ്ഞ് വെക്കാം. ചെറുതായി അരിഞ്ഞ് വെക്കുന്നതിന് മുന്നേ തന്നെ ഈ മത്തൻ്റെ തോലൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി എടുത്തിട്ട് വേണം ചെറുതായി കട്ട് ചെയ്തെടുക്കാൻ. അതേപോലെ തന്നെ ഈ മത്തൻ്റെ അകത്തുള്ള ഈ കുരുവും വേസ്റ്റൊക്കെ കളയണം. ഈ ഞാൻ തോല് എന്ന് പറഞ്ഞത് ഈ വെളിയിലുള്ള മത്തൻ്റെ കവറിനെയാണ് തോലെന്ന് പറഞ്ഞത്. ഇപ്പോൾ കുക്കറിനകത്തുനിന്ന് വിസിലൊക്കെ വരുന്നുണ്ട്. ഒരു 4 വിസിൽ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഒന്നും കൂടെ വരട്ടെ. ഒന്നും കൂടെ വന്നു. ഇനിയിപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ മത്തനൊക്കെ നന്നായി വൃത്തിയാക്കിയെടുത്ത് കഴുകി വെച്ചിട്ടുള്ളതാണിത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇത് ചെറിയ ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വലുപ്പത്തിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. വളരെ നല്ലൊരു കറിയാണിത്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അപ്പം ഞാൻ കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനിയിപ്പോൾ കുക്കർ തുറന്ന് നോക്കിയാലോ, ഇനിയിപ്പോൾ കടലയൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഇനിയിപ്പോൾ കുക്കർ തുറന്ന് നോക്കാം. കുക്കറിനകത്തെ സ്റ്റീമൊക്കെ നല്ലപോലെ പോയതിന് ശേഷം വേണം തുറന്ന് നോക്കാൻ. ഈ ഒരു സമയത്ത് കടലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ടാവണം. ഒരു തവിയിട്ട് കോരിയെടുത്ത് നോക്കാം.
നല്ലപോലെ വെന്തിട്ടുണ്ടാവണം, നോക്കട്ടെ. ഇപ്പോൾ കടലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ നന്നായി വെന്ത് വരണം. കണ്ടില്ലേ, ഇതേപോലെ നന്നായി കടല വെന്ത് വരണം. ഈ ഒരു രീതിയിൽ വെന്താൽ മാത്രമേ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച മത്തൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ ഈ ചെറുതായി കട്ട് ചെയ്ത് വെച്ച മത്തൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ കുക്കറിനകത്തോട്ട് വേറെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൽ കിടക്കുന്ന വെള്ളം മാത്രം മതി ഈ മത്തൻ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഇതേപോലെ നന്നായി മിക്സ് ചെയ്തെടുത്ത് ഒന്നും കൂടി ഇത് വേവിച്ചെടുക്കാനുണ്ട്. ഈ മത്തൻ വെന്ത് വരാൻ വേണ്ടിയിട്ട് ഒരു 2 വിസിൽ മാത്രമേ വേണ്ടൂ. മത്തങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഒരു വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ ഈ ഡക്കൺ അടച്ചു കൊടുക്കാം. ഡക്കൺ അടച്ച് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്നും കൂടെ നമുക്ക് ഇത് വേവിച്ചെടുക്കാം.
മത്തനിട്ടതിന് ശേഷം 2 സീറ്റേ വരണ്ടു. ഇനി നമുക്കിത് ഓഫ് ചെയ്തിടാം.
ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് ജീരകം, കുറച്ച് തേങ്ങയും വേണം. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇതേ അളവിലെടുക്കണമെന്നൊന്നും ഞാൻ പറയില്ല, കാരണം നിങ്ങളെ വീട്ടിൽ എത്ര പേരുണ്ടോ ആ ഒരു അളവ് വെച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടും കുറക്കും ഒക്കെ ചെയ്യാം. ഇത്ര തന്നെ എടുക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ തേങ്ങയും ഈ കുരുമുളകും ജീരകമൊക്കെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എളിശ്ശേരി തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് ഭയങ്കര പേസ്റ്റാക്കി അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ തീരെ അരയാതിരിക്കാനും പാടില്ല.
ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇനിയിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കഷ്ണമൊക്കെ. ഇനിയിപ്പോൾ ഇത് നമുക്ക്
ഇനിയിപ്പോൾ നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കിയാലോ.
തുറന്ന് നോക്കാം.
2 വിസിൽ വന്നു കഴിഞ്ഞില്ലേ. ഇനിയിപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. സ്റ്റീമൊക്കെ പോയതിന് ശേഷം വേണം തുറന്ന് നോക്കാൻ. എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം.
ഇപ്പോൾ നമ്മുടെ കുക്കറിൽ സംഭവമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്.
കഷ്ണമൊക്കെ അധികം പൊടിഞ്ഞു പോകാണ്ട് ഇതാ ഈ ഒരു രീതിയിൽ വന്നിട്ട് ഞാനിപ്പം അരച്ചെടുത്തതാണ്.
ഈ ഒരു രീതിയിലാണ് വെന്ത് വരേണ്ടത്. ഞാനിപ്പോൾ തേങ്ങയൊക്കെ അരച്ചെടുത്തതാണിത്.
തേങ്ങയും ജീരകവും കുരുമുളകും ഇതൊക്കെ അരച്ചെടുത്തതാണ്.
ഈ ഒരു രീതിയിലാണ് അരഞ്ഞ് കിട്ടേണ്ടത്.
ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇത് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം ചേർക്കാതെ തന്നെ ഈ കറി തയ്യാറാക്കിയെടുക്കണം. കൂടുതൽ വെള്ളം ചേർത്താൽ രസം ഉണ്ടാവില്ല. ഈ ഒരു കറി അധികം ആൾക്കാർക്കും അറിയായിരിക്കും, പക്ഷേ അറിയാത്ത കുറച്ച് പേരെങ്കിലും കാണുമല്ലോ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ.
ഇനിയിപ്പോൾ ഈ മിക്സിയിൽ കുറച്ച് അരവ് അരച്ചതുണ്ട്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം.
ഈ അരച്ച മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് കാണുമല്ലോ, അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചതാണിത്.
ഒക്കെ നന്നായി മിക്സ് ചെയ്തെടുക്കാം.
വേറെ വെള്ളമൊന്നും ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല.
ഉണ്ടല്ലേ,
ആഡ് ചെയ്താൽ അത്ര രസം കാണൂല ഈ കറി, അത്ര ടേസ്റ്റ് കിട്ടൂല ഈ കറിക്ക്.
ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഒരു പൊടിക്കും കൂടെ ഉപ്പിടുന്നുണ്ട് ഞാൻ.
ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്.
ഇതിങ്ങനെ ജസ്റ്റ് ഒരു ഡക്കൺ വെച്ച് കൊടുത്താൽ മതി, ഇളക്കേണ്ട ആവശ്യമില്ല.
എന്നിട്ട് പിന്നെ നല്ലപോലെ തിളപ്പിച്ചെടുക്കണം.
എന്നിട്ട് സിമ്മിലാക്കി ആ ഒരു സമയത്ത് ഇവിടെ കടുക് വറുക്കാനുള്ളത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
കുറച്ച് കുറുകി വരണം കറി. കാരണം നമ്മൾ തേങ്ങയൊക്കെ അരവൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ. നല്ലപോലെ തിളപ്പിച്ച് കുറച്ച് കുറുകി എടുത്തതിന് ശേഷം ഇതിൽ കടുകും വറ്റൻമുളകും കറിവേപ്പിലയും തേങ്ങയൊക്കെ വറുത്തിടേണ്ടതാണ്.
ചൂടായ എണ്ണയിലോട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്.
അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്
കടുകിട്ട് കൊടുക്കാം.
കറി. ഇതേപോലെ നല്ലപോലെ വെട്ടിത്തിളക്കണം.
ഈ ഒരു സമയത്ത് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം മാത്രമേ ഇതിലേക്ക് കടുകൊക്കെ താളിച്ചൊഴിക്കാൻ പാടുള്ളൂ. ഇവിടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് തേങ്ങയും വറ്റൻമുളകും ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം.
ഈ ഒരു സമയത്ത് നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വരുന്നുണ്ട്.
ഇപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി കുറച്ച് കുറുകി വന്നിട്ടുണ്ട് കറി, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇതിവിടെ അടച്ചു കൊടുക്കാം.
നമുക്ക് ഓഫാക്കിയിട്ടാക്കി, ഗ്യാസ് ഓഫാക്കിയിട്ട് അതുപോലെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഈ തേങ്ങയൊക്കെ ഫ്രൈ ചെയ്തിടുന്ന സമയത്ത് തേങ്ങ നല്ലപോലെ ഫ്രൈ ആയി വരണം, ബ്രൗൺ കളറായി വരണം, നല്ല സ്മെല്ലുണ്ടാവും. കണ്ടില്ലേ, ഈ ഒരു സ്റ്റേജ് ആവണം,
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു രീതിയിലായി തീരണം.
ഈ ഒരു സമയത്ത് നമുക്കിത് കറിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതേപോലെ വറ്റൻമുളക്, കറിവേപ്പില, കടുക് ഇതൊക്കെ ഇതേപോലെ താളിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ലാസ്റ്റിൽ. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം.
ഉണ്ടല്ലേ, ഇപ്പോൾ കണ്ടല്ലോ നമ്മുടെ കറി ഈ ഒരു രീതിയിൽ തയ്യാറായി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇതും കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര രുചിയായിരിക്കും. ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി നോക്ക്.
നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ലൊരു ടേസ്റ്റുള്ള കറി ഇത്.
ഇനിയിപ്പോൾ ഇത് ഒരു സർവിങ് ബൗളിലേക്ക് മാറ്റി ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാം.
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടല്ലേ.
എൻ്റെ ഇന്നത്തെ ഈ റെസിപ്പി എങ്ങനെയുണ്ട്? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഇതുപോലുള്ള നല്ലൊരു റെസിപ്പിയുമായി നെക്സ്റ്റ് വീക്ക് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.